താൻ ആരെയെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ? അത് കേട്ട അവൾ എൻ്റെ മുഖത്തു നിന്നും കണ്ണെടുത്തു. പുറത്തെ വിദൂരതയിലേക്ക് നോക്കി ഒരു വിരഹം നിറഞ്ഞ നൊമ്പരത്തോടെ പറഞ്ഞു, ഉണ്ട്, എൻ്റെ മനസ്സിനിണങ്ങിയ ഒരാളെ. ഞാൻ എൻ്റെ മനസ്സും ശരീരവും അവന് കൊടുത്തിട്ടുമുണ്ട്. അവളുടെ മറുപടി കേട്ട സുനിൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. അതുവരെ ഒരു റൊമാൻറ്റിക് മൂഡിലായിരുന്ന അവൻ കേട്ട വാർത്ത വിശ്വസിക്കാനാവാതെ അവളോട് ചോദിച്ചു, താനെന്താ പറഞ്ഞത്? എനിക്കൊന്നും മനസ്സിലായില്ല. മനസ്സും ശരീരവും കൊടുത്തെന്നോ? ആർക്ക്? അത് കേട്ട അവൾ ചെറുതായി നിറഞ്ഞ കണ്ണുകളോടെ അവന്റെ നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു, അതെ, പക്ഷേ അവൻ എൻ്റെ മനസ്സിനെയല്ല സ്നേഹിച്ചത്. അവൻ സ്നേഹിച്ചത് എൻ്റെ ശരീരത്തെ മാത്രമാണ്. അത് അവന് കിട്ടിക്കഴിഞ്ഞപ്പോൾ അവനിപ്പോൾ എന്നെ വേണ്ട. അവൻ്റെ ചതി മനസ്സിലാക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം ഞാൻ അവനെ അത്രമാത്രം സ്നേഹിച്ചിരുന്നു. അതും പറഞ്ഞ് കവിളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൾ തുടർന്നു, നിങ്ങളുടെ ആലോചനയെപ്പറ്റി അച്ഛൻ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അവനോട് ഇവിടെ വന്ന അച്ഛനോട് ഞങ്ങളുടെ കാര്യം അവതരിപ്പിക്കണമെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞത് അവൻ എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചില്ല എന്നും അവന് ആവശ്യം എൻ്റെ ശരീരമായിരുന്നു എന്നുമാണ്. അവൻ്റെ സ്റ്റാറ്റസിനൊത്ത പെണ്ണല്ല ഞാനെന്നും അവൻ അവൻ്റെ കാമം തീർത്ത പെണ്ണുങ്ങളിൽ ഒരാൾ മാത്രമായിരുന്നു ഞാനെന്നും പറഞ്ഞു. ഇനിയും കല്യാണത്തിൻ്റെ പേരും പറഞ്ഞ് അവൻ്റെ അടുത്ത് ചെന്നാൽ അവൻ്റെ കയ്യിലുള്ള എൻ്റെ ഫോട്ടോകൾ എടുത്ത് നെറ്റിലിട്ട് എൻ്റെ ജീവിതം നശിപ്പിക്കുമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇനി എന്ത് നശിക്കാൻ, എല്ലാം ഞാൻ തന്നെ നശിപ്പിച്ചില്ലേ? അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. ആ സ്വരം ഇടറിയിരുന്നു. അതെല്ലാം കേട്ട എനിക്ക് ഒരു മരവിപ്പാണ് ഉണ്ടായത്. അവൾ പറഞ്ഞത് പൂർണ്ണമായും വിശ്വസിക്കാനാകാതെ പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റ വിഷാദം നിറഞ്ഞ ഒരു ചിരിയാലെ ഞാൻ പറഞ്ഞു, താൻ എന്തൊക്കെയായി പറയുന്നത്? എന്നെ ഇഷ്ടമായില്ലെങ്കിൽ അത് പറഞ്ഞോളൂ, ഞാൻ പോയേക്കാം. അതിന് സ്വന്തം ജീവിതം വെച്ച് ഇങ്ങനെ നുണ പറയണ്ട. അത് കേട്ട് അവൾ ഇടറുന്ന സ്വരത്തോടെ പറഞ്ഞു, ഞാൻ പറഞ്ഞത് നുണയല്ല, സത്യമാണ്. ഒരു പെണ്ണും സ്വന്തം പരിശുദ്ധിയെപ്പറ്റി നുണ പറയില്ല. അതും എന്നെ പെണ്ണാലോചിച്ചു വന്ന ഒരാളോട്. എനിക്ക് വേണമെങ്കിൽ നിങ്ങളോട് ഇതെല്ലാം മറച്ചുവെച്ച് ഈ വിവാഹത്തിന് സമ്മതിക്കാം. അങ്ങനെ ഞാൻ ചെയ്താൽ അത് ഞാൻ എൻ്റെ മനസാക്ഷിയോടും നിങ്ങളോടും ചെയ്യുന്ന ഒരു വലിയ തെറ്റാകും. അറിഞ്ഞുകൊണ്ട് എനിക്ക് നിങ്ങളെ ചതിക്കാൻ വയ്യ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അച്ഛനോടും എൻ്റെ അച്ഛനോടും പറയണം നിങ്ങൾക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ല എന്ന്. അച്ഛൻ്റെ സുഹൃത്തിന്റെ മകളാണ്, നിങ്ങൾക്ക് തമ്മിൽ ഇഷ്ടമായ തീർച്ചയായും വിവാഹം നടക്കുമെന്നൊക്കെ അച്ഛൻ പറഞ്ഞപ്പോൾ അവന്തികയെ കാണാതെ തന്നെ കുറച്ചു സമയം അവളുമായുള്ള ഒരു ജീവിതം അവൻ സ്വപ്നം കണ്ടിരുന്നു. ആ സ്വപ്നങ്ങളെല്ലാം ചീട്ടുകൊട്ടാരം പോലെ അവന്റെ മുന്നിൽ പൊളിഞ്ഞു വീഴുന്ന പോലെ അവന് തോന്നി.
തന്റെ അച്ഛനും അമ്മയ്ക്കും അറിയോ ഇതൊക്കെ? അതോ എല്ലാവരും കൂടി ഞങ്ങളുടെ മുന്നിൽ നാടകം കളിക്കുകയാണോ? തനിക്ക് വേറൊരുത്തനെ ഇഷ്ടമാണെങ്കിൽ താനും തന്റെ വീട്ടുകാരും വെറുതെ എന്തിനാ എന്നെയും എൻ്റെ കുടുംബത്തെയും ഇവിടെ വിളിച്ചു വരുത്തി അപമാനിക്കുന്നത്? കുറച്ച് നീരസത്തോടെയാണ് സുനിൽ അത് പറഞ്ഞത്. അത് കേട്ട അവൾ നിറഞ്ഞു നിൽക്കുന്ന കലങ്ങിയ കണ്ണുകളുമായി പറഞ്ഞു, എൻ്റെ അച്ഛനും അമ്മയും പാവങ്ങളാണ്. അവർക്കൊന്നും അവളുടെ മകൾ പിഴച്ചുപോയ കാര്യം അറിയില്ല. അവരുടെ കണ്ണുകളിൽ ഇപ്പോഴും അവരുടെ മകൾ പരിശുദ്ധയാണ്. പിന്നെ അവൾ കൂപ്പുകൈയോടെ നിറഞ്ഞു തുളുമ്പിയ കണ്ണുമായി പറഞ്ഞു, ഇതൊന്നും അറിയാതെ എൻ്റെ അച്ഛൻ നിങ്ങളെ ഇവിടെ വിളിച്ചു വരുത്തി അപമാനിച്ചതിന് ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു എന്നു പറഞ്ഞ് അവൾ അവന്റെ കാൽക്കൽ മുഖം പൊത്തി നിലത്തിരുന്നു കരഞ്ഞു. അത് കണ്ട സുനിലിന് അവളുടെ സഹതാപം തോന്നി. നിലത്ത് ഉറ്റി വീണ അവളുടെ കണ്ണുനീർ തുള്ളികൾ സുനിലിന്റെ മനസ്സിനെ പിടിച്ചുലച്ചു. സുനിൽ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, എടോ താനിങ്ങനെ കരയാതെ, എല്ലാത്തിനും നമുക്കൊരു വഴിയുണ്ടാക്കാം. ഇനി കരഞ്ഞിട്ടെന്താ കാര്യം? എല്ലാം സംഭവിച്ചു പോയില്ലേ? താൻ കണ്ണു തുടക്കി. ഇനി താൻ കരഞ്ഞ് ആ പാവങ്ങളെ ഈ കാര്യമൊന്നും അറിയിക്കേണ്ട. താൻ വിഷമിക്കേണ്ട, ഞാൻ പറഞ്ഞോളാം അവരോട് എനിക്ക് തന്നെ ഇഷ്ടമായില്ല എന്ന്. പക്ഷെ ഇപ്പോഴല്ല, ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ്. ഇപ്പോൾ ഞാനത് പറഞ്ഞാൽ അത് ആ പാവങ്ങളെ വല്ലാതെ വേദനിപ്പിക്കും. കാരണം നമ്മൾ ഒന്നിക്കണമെന്ന് ആ പാവങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ തന്നെ ഇങ്ങോട്ട് കാണാൻ വരുമ്പോൾ ഞാനും അറിയാതെ തന്നെ മോഹിച്ചുപോയി. ഇപ്പോൾ എനിക്ക് മനസ്സിലായി ആ മോഹമെല്ലാം വെറുതെയായിരുന്നു എന്ന്. അത് പറയുമ്പോൾ അവന്റെ മുഖത്തൊരു നിരാശയുണ്ടായിരുന്നു. പിന്നെ അവളോട് ചോദിച്ചു, ആരാണ് നിന്നെ സ്നേഹം നടിച്ച് നശിപ്പിച്ച് ഭീഷണിപ്പെടുത്തിയ തന്റെ ഈ കാമുകൻ? ഏതായാലും ഇത്രയൊക്കെ താൻ പറഞ്ഞ സ്ഥിതിക്ക് അതും കൂടെ ഒന്ന് പറഞ്ഞൂടെ? അത് കേട്ടതും നിറഞ്ഞു തുളുമ്പിയ കണ്ണെല്ലാം തുടച്ചുകൊണ്ട് അവൾ പറഞ്ഞു, കോളേജിൽ അവളുടെ സീനിയറും ടൗണിലെ ബിസിനസ്മാനും പൗർണമി ഷോപ്പിംഗ് മാളിന്റെ ഉടമയുമായ മോഹനൻ തമ്പിയുടെ മകൻ രോഹിത്. തനിക്കൊന്നും കൂടി അവനെ കണ്ട് സംസാരിച്ചൂടെ? ചിലപ്പോൾ അവന്റെ മനസ്സ് മാറിയാലോ? ഇല്ല, അവനാകെ മാറി. അവന്റെ മനസ്സിലിപ്പോൾ ഞാനില്ല. ഉണ്ടായിരുന്നെങ്കിൽ അവൻ ഒരിക്കലും എന്നോട് ഇങ്ങനെ പറയില്ല. അവനെ സ്നേഹിച്ചതിൽ എനിക്ക് എന്നോട് തന്നെ ഇപ്പോൾ വെറുപ്പ് തോന്നുന്നു. അവൻ എന്നെ കണ്ടത് അവന്റെ സുഖത്തിനു വേണ്ടി അന്തിക്കൂട്ടിന് വിളിക്കുന്ന ഒരു വേശ്യയുടെ സ്ഥാനത്താണ്. എന്തായാലും താൻ നാളെ അവനെ കണ്ട് കാര്യത്തിന്റെ സീരിയസ്നെസ് പറഞ്ഞ് മനസ്സിലാക്ക്. വേണമെങ്കിൽ ഞാനും വരാം. തന്റെ കൂടെ ആരും ഇല്ലാന്ന തോന്നൽ വേണ്ട തനിക്ക്. ഞാൻ കൂടെ നിൽക്കാം. എൻ്റെ അച്ഛൻ്റെ സുഹൃത്തിന്റെ മകളല്ലേ താൻ. എൻ്റെ കാര്യം എന്തായാലും ഇപ്പോൾ അടുത്തൊന്നും നടക്കുന്ന ലക്ഷണമില്ല. നിങ്ങളുടെ കാര്യമെങ്കിലും നടക്കട്ടെ. നിങ്ങൾ വരണ്ട, ഞാൻ നാളെ അവനെ ഒന്നും കൂടി കാണും. അപ്പോഴും അവൻ എന്നെ സ്വീകരിക്കാൻ തയ്യാറല്ലെങ്കിൽ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അവൾ എന്തോ മനസ്സിലുറപ്പിച്ച മട്ടിൽ പറഞ്ഞു. എന്നാൽ ശരി, ഞങ്ങൾ ഇറങ്ങുന്നു. അങ്ങനെ ഈ പെണ്ണ് കാണലും സ്വാഹ. അത് കേട്ട് അവൾ വീണ്ടും സോറി പറഞ്ഞു. താൻ വിഷമിക്കണ്ടടോ, എനിക്കിപ്പോ ഇത് ശീലമായി. നമുക്ക് വിധിച്ചതല്ലേ നമുക്ക് കിട്ടൂ. എന്തായാലും താഴെയുള്ള അവരാരും ഇപ്പോൾ ഇതറിയണ്ട. രണ്ടു ദിവസം കഴിയട്ടെ. തന്റെ കാര്യമെല്ലാം ശരിയായതിനു ശേഷം ഞാൻ അവരെ എല്ലാവരെയും കാര്യം പറഞ്ഞ് മനസ്സിലാക്കാം. ഓക്കെ? താഴെയുള്ളവർ ചോദിക്കുമ്പോൾ ഇപ്പൊ താൻ തനിക്ക് എന്നെ ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ മതി. ബാക്കിയെല്ലാം രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കാം. വെറുതെ ഇപ്പൊ ഈ പാവങ്ങളെ നിരാശരാക്കണ്ട.
അത് കേട്ടതും അവൾ ഒരു പുഞ്ചിരിയോടെ അങ്ങനെ പറഞ്ഞോളാം എന്ന് പറഞ്ഞു. പിന്നെ എല്ലാത്തിനും അവളുടെ കൂടെ നിൽക്കുന്നതിന് ഒരു താങ്ക്സും പറഞ്ഞു. അത് കേട്ട് അവൻ അവൾക്കൊരു പുഞ്ചിരി സമ്മാനിച്ചു. കോണിപ്പടികളിറങ്ങി താഴോട്ട് പോയി. ഉമ്മറത്തെത്തിയതും എല്ലാവരും ആകാംക്ഷയോടെ എൻ്റെ മുഖത്തേക്ക് നോക്കി. അച്ഛൻ എന്നെയും കൂട്ടി മുറ്റത്തേക്ക് ഇറങ്ങി. എന്തായടാ, ഇഷ്ടപ്പെട്ടോ നിനക്ക്? ഇഷ്ടപ്പെട്ടു, പക്ഷേ ഇപ്പോൾ അവരോട് പറയണ്ട. നമ്മൾ വീട്ടിൽ ചെന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി. അതെന്തിനാണ് അങ്ങനെ? ഇപ്പൊ പറഞ്ഞ എന്താ കുഴപ്പം? ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞതല്ലേ ഇനി നിങ്ങൾക്ക് രണ്ടാൾക്കും മാത്രമേ ഇഷ്ടമാകാനുള്ളൂ എന്ന്. അച്ഛനൊന്നും മനസ്സിലാവാതെ അവനോട് ചോദിച്ചു. അതൊക്കെ ശരിയാണ്, എന്നാലും അച്ഛനിപ്പോൾ അവരോട് അങ്ങനെ പറഞ്ഞാൽ മതി. ഇഷ്ടമായില്ല എന്നല്ലല്ലോ ഞാൻ പറഞ്ഞത്, രണ്ടു ദിവസം കഴിയട്ടെ എന്നല്ലേ പറഞ്ഞത്. എന്നാ അങ്ങനെ പറയാമല്ലേ. അച്ഛൻ അവരോട് സ്നേഹത്തോടെ വീട്ടിൽ ചെന്നിട്ട് വിവരം അറിയിക്കാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം വൈകിട്ട് അവന്തികയുടെ അച്ഛന്റെ ഒരു ഞെട്ടിക്കുന്ന ഫോൺ കോളാണ് അച്ഛന്റെ മൊബൈലിലോട്ട് വന്നത്. അവന്തിക കയ്യിലെ ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചുവെന്നും ഇപ്പോൾ ഹോസ്പിറ്റലിലാണെന്നും.